ചരിത്രത്തിന്റെ ഒരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കണം. മാർഗ്രറ്റ് മീഡ് എന്ന് പറഞ്ഞ നരവംശ ശാസ്ത്ര ശാസ്ത്രജ്ഞ, ആന്ത്രപ്പോളജിസ്റ്റ്, ചരിത്രത്തിന് ഹിസ്റ്ററിയെക്കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. മനുഷ്യനെ മനുഷ്യനാക്കുന്നത് ചരിത്രമാണ്, അല്ലെങ്കിൽ ചരിത്രബോധമാണ്. അതായത് നിങ്ങൾ ആദിമ മനുഷ്യന്റെ കാര്യം എടുത്ത് നോക്കിയാലും അവർ അവരുടെ ചരിത്രം എന്താണ് ശില ശിലായുഗത്തിൽ അവരുടെ ചരിത്രം അവരുടെ ഗുഹകളിൽ എഴുതി വെക്കാൻ നോക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അതായത് ഭാഷ ഉടലെടുക്കുന്നതിന് മുമ്പേ മനുഷ്യന്റെ മറ്റ് എല്ലാ ക്രിയാത്മകമായിട്ടുള്ള ഫാക്കൾട്ടികൾ ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ മനുഷ്യന്റെ ഉള്ളിൽ ഈ ചരിത്രബോധം എന്ന് പറയുന്നത് കിടക്കുന്നുണ്ട്. മറ്റ് പല ജീവികൾക്കും ഇല്ലാത്തതും മനുഷ്യനുള്ളതുമായിട്ടുള്ളൊരു കാര്യം ഈ ചരിത്ര ജ്ഞാനോൽപാദനമാണ്. അതുകൊണ്ടാണ് നിങ്ങളൊരു എന്താണ് ഇരുപതിനായിരം മുപ്പതിനായിരം വർഷം മുമ്പുള്ള ഒരു കടുവ എടുത്ത് നോക്കിയാലും ഇപ്പോൾ ഉള്ളൊരു കടുവ എടുത്ത് നോക്കിയാലും അതിനുള്ള നോളജ് ബേസ് എന്ന് പറയുന്നത് സെയിം ആയിരിക്കും, അതിനുള്ള ജ്ഞാനമെന്ന് പറയുന്നത് സെയിം ആയിരിക്കും. പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല. മനുഷ്യൻ ഓരോ തലമുറയും ആ തലമുറ ചരിത്രം എഴുതുകയും ആ ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ അടുത്ത തലമുറയെ പഠിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ അടുത്ത തലമുറയിലേക്ക് കൈമാറ്റപ്പെട്ടു പോകുന്ന ചരിത്രത്തിന്റെ അംശങ്ങളിൽ അതിൻ്റെ ആ അടുത്ത തലമുറ ഡെവലപ്പ് ചെയ്തെടുത്ത് അവിടെ നിന്ന് നമ്മൾ സിവിലൈസേഷൻ ബിൽഡ് ചെയ്യും. അപ്പം മനുഷ്യനെ മനുഷ്യനാക്കുന്നത് ചരിത്രം ആണെന്നാണ് മാർഗരറ്റ് മീഡ് പറയുന്നത്, അല്ലെങ്കിൽ മനുഷ്യനെ മനുഷ്യനാക്കുന്നത് ചരിത്രബോധമാണ് എന്ന് മാർഗരറ്റ് മീഡ് പറയുന്നത്. എന്നാൽ മാർഗരറ്റ് മീഡിനെക്കാളും ഒരു സ്റ്റെപ്പും കൂടെ മുമ്പോട്ട് പോയിട്ട് ജോസഫ് ക്യാംഫൽ എന്ന് പറഞ്ഞൊരു ഹിസ്റ്റോറിയൻ പറയുന്നുണ്ട്, അതെ, മനുഷ്യനെ മനുഷ്യനാക്കുന്ന അല്ലെങ്കിൽ ഹ്യൂ ഒരു ഹ്യൂമൺ എക്സ്പീരിയൻസിൽ നമ്മൾ നിൽക്കണമെങ്കിൽ നമുക്ക് ചരിത്രം ആവശ്യമാണ്. പക്ഷെ മറ്റൊരു രീതിക്ക് മനുഷ്യനെ മനുഷ്യനാക്കുന്ന ചരിത്രമാണ്. അതായത് മനുഷ്യ മനുഷ്യത്വം എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ. ഈ മനുഷ്യത്വം എന്ന് പറയുന്നത് എന്താ? സഹവർത്തിത്വമാണ്. മനുഷ്യത്വം എന്ന് പറയുന്നത് എന്താ? സാഹോദര്യമാണ്. മനുഷ്യത്വം എന്ന് പറയുന്നത് എന്താ? കമ്പാഷനാണ്. മറ്റ് ജീവികളോട് അല്ലെങ്കിൽ മറ്റ് മനുഷ്യന്മാരോട് നമുക്ക് തോന്നുന്ന ആർദ്രതയും സ്നേഹമൊക്കെയാണ് മനുഷ്യന് മനുഷ്യത്വം തരുന്നത്. ഗുരുവൊക്കെ പറഞ്ഞതുപോലെ പശുവിന് പശുത്വമുള്ളതുപോലെ മനുഷ്യന് മനുഷ്യത്വം ഉണ്ടായിരിക്കണമെന്ന്. അപ്പൊ ജോസഫ് ക്യാമ്പൽ പറയുന്നത് ഈ മനുഷ്യൻ മനുഷ്യനാകണമെങ്കിൽ അല്ലെങ്കിൽ മനുഷ്യൻ മനുഷ്യത്വപരമായി ജീവിക്കണമെങ്കിലും അവർക്ക് അല്ലെങ്കിൽ അവൻ അല്ലെങ്കിൽ അവൾക്ക് ചരിത്രബോധം ആവശ്യമാണ്. കാരണം ചരിത്രത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാകും നമ്മുടെ മാത്രം ഒരു ഹിസ്റ്ററി അല്ലേ ഉള്ള, പല പല മനുഷ്യർ ഒരുമിച്ച് ചേർന്ന് ഒരുമിച്ച് പോരാടിയാണ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുന്നതെന്ന്. അല്ലെങ്കിൽ നമ്മുടെ പാസ്റ്റിലെ ഇപ്പം സൗത്ത് ഇന്ത്യയുടെ കാര്യം എടുത്ത് നോക്കിയാൽ ഏറ്റവും പ്ലൂറലായിട്ടുള്ള ഏറ്റവും ബഹുസ്വരമായിട്ടുള്ള ഒരു സംഘകാലഘട്ടം നമുക്ക് കാണാൻ പറ്റും. ഐൻ തിണകൾ, അഞ്ച് തിണകളിലായിട്ട് ജീവിച്ച പല പല ജീവനോപാധികൾ ഉണ്ടായിരുന്ന, ഇപ്പം അയന്തിണകൾ നമ്മൾ പറയും പറയുമ്പം കുറിഞ്ചി എന്ന് പറഞ്ഞൊരു തിണയെ നമുക്ക് കാണാൻ പറ്റും. മലമ്പ്രദേശമായിരുന്ന ഒരു തിണ, അവിടെ ജീവിച്ചിരുന്ന വേടറും മറവരുമായിട്ടുള്ള മനുഷ്യരെ കാണാൻ പറ്റും. അവരുടെ ഉപജീവന മാർഗം എന്താണെന്ന് ചോദിച്ചാൽ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ വേട്ട ചെയ്തും അതുപോലെ ഗ്യാദർ ചെയ്തും ജീവിച്ച മനുഷ്യരെ കാണാൻ പറ്റും. പാല എന്ന് പറഞ്ഞ ഒരു തിണയെ കാണാൻ പറ്റും. അവിടെ മറവരെന്ന് പറഞ്ഞൊരു സെറ്റ് ഓഫ് മനുഷ്യരെ കാണാൻ പറ്റും.
മറ്റൊരു സെറ്റ് ഓഫ് മനുഷ്യരാണ് കള്ളർ എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ കള്ളാർ എന്ന് പറഞ്ഞ മനുഷ്യൻ. അതിൽ നിന്നാണ് നമ്മൾ കള്ളൻ എന്നുള്ള വാക്ക് വരുന്നത്. കാരണം എന്താ, അവർ പ്ലണ്ടർ ചെയ്ത് ജീവിച്ച അല്ലെങ്കിൽ അവർ പിടിച്ചു പറിച്ച് ജീവിച്ച മനുഷ്യരാണ്. കാരണം അവരുടെ വിഭവസമൃദ്ധി ഇല്ലാത്ത, ഒട്ടും വിഭവങ്ങളില്ലാതിരുന്ന, ബാരനായിട്ടുള്ള, ഉർവരത ഒട്ടും ഇല്ലാതിരുന്ന ഒരു പ്രദേശമായിരുന്നു ഈ പാലൈ എന്ന് പറയുന്ന ഒരു പ്രദേശം. ഇതുപോലെ മുല്ലൈ എന്ന് പറഞ്ഞൊരു പ്രദേശം നമുക്ക് സംഘകാലഘട്ടത്തിൽ കാണാൻ പറ്റും. ഈ അതായത് നമ്മളിന്ന് ജീവിക്കുന്ന കേരളവും തമിഴ്നാടും കർണാടകവും ആന്ധ്രാപ്രദേശത്തിന്റെ ചില ഭാഗങ്ങളൊക്കെ ചേർന്നിട്ടാണ് ഈ തമിഴകം എന്ന് വിളിക്കുന്ന ആ ഒരു പ്രദേശം ഉണ്ടായത്. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്ന എന്താ പാസ്റ്ററൽ ലാൻഡ്സ് ആണ്, പുൽത്തകിടികളുടെ നാ നാട്ടിൽ ഇടയോർ എന്ന് പറയുന്ന, അതിൽ നിന്നാണ് ഇടയർ എന്ന വാക്ക് വരുന്നത്. കന്നുകാലി മേയ്ക്കുന്ന ഒരു സെറ്റ് ഓഫ് മനുഷ്യരെ കാണാൻ പറ്റും. നെയ്തൽ എന്ന് പറഞ്ഞ എന്താ കടൽ പ്രദേശം കാണാൻ പറ്റും. അവിടെ മീനവറും പരതവരെന്ന് പറഞ്ഞ രണ്ട് ഗ്രൂപ്പ് ഓഫ് മനുഷ്യരെ നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ തന്നെ നമുക്ക് മരുതം എന്ന് പറഞ്ഞ കൾട്ടിവബിൾ ലാൻഡുള്ള, അതായത് ഉർവരത ഉള്ള കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കാണാൻ പറ്റും. ഈ അഞ്ച് സ്ഥലങ്ങളും കൂടെ ചേർന്ന്, അല്ലെങ്കിൽ ഈ അഞ്ച് സോൺസും കൂടെ ചേർന്ന് അവിടെയുള്ള പലവിധമാ ഉള്ള മനുഷ്യരും കൂടെ ചേർന്ന്, ഇവരെല്ലാം പല പല കുലങ്ങളിലുള്ള പല പല ഗോത്രങ്ങളിലുള്ള മനുഷ്യരായിരുന്നു, പല പല രീതിയിലുള്ള ആരാധനക്രമങ്ങളുള്ള മനുഷ്യനാ മനുഷ്യരായിരുന്നു. ഫോർ ഇൻസ്റ്റൻസ് നമുക്ക് കുറിഞ്ചിയിൽ കൊട്രാവായിനെ മായോൻ എന്ന് പറഞ്ഞ ദേവതാ സങ്കല്പം നമുക്ക് കാണാൻ പറ്റും. മരുതത്തിൽ വേലെന്ന് പറഞ്ഞ സങ്കല്പം കാണാൻ പറ്റും. നെയ്തലിൽ നമുക്ക് കടലോൻ എന്ന് പറഞ്ഞ ദൈവസങ്കല്പം കാണാൻ പറ്റും. ഇതിനെല്ലാം ചേർത്ത് കൊണ്ട് ഭയങ്കര ടെറിഫൈങ് ആയിട്ടുള്ള ഒരു സ്ത്രീ ദേവതാ സങ്കല്പമായിട്ടുള്ള അനങ്കിനെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ പല പല ദൈവങ്ങളെ വർഷിപ്പ് ചെയ്തിരുന്ന പല പല ആരാധനക്രമം ഉണ്ടായിരുന്നു. ഇവരടക്കുന്ന രീതികൾ ഇപ്പൊ നമുക്ക് ഈ ഈ ഒരു പ്രദേശത്തിൽ നിന്നൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും, വലിയ നന്നങ്ങാടിയിൽ അടക്കുന്ന ഏൺസിനകത്ത് അടക്കുന്ന മനുഷ്യരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചിതയിൽ കത്തിച്ചു കളയുന്ന മനുഷ്യരുണ്ടായിരുന്നു, കൊക്കകളിൽ കൊണ്ട് ഇടുന്ന മനുഷ്യരുണ്ടായിരുന്നു. അങ്ങനെ അഞ്ച് ആറ് രീതികൾ നമുക്ക് സംഘ സംഘകാലഘട്ടത്തിൽ തന്നെ കാണാം. പല പല രീതിയിലുള്ള സെപ്പൽക്രൽ മനുഷ്യരെ അടക്കുന്ന രീതികൾ, ഇതെല്ലാം സൂചിപ്പിക്കുന്ന പല വിധമാറുന്ന വൈവിധ്യങ്ങളുണ്ടായിരുന്ന മനുഷ്യരായിരുന്നു. പക്ഷെ ഈ മനുഷ്യരെല്ലാം തന്നെ നമുക്ക് അൾട്ടിമേറ്റ്ലി ഇവരൊരു സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്ന് തന്നെ താനെ ബോധ്യമുള്ള മനുഷ്യരായിരുന്നു. ഇവർ തമ്മിൽ വലിയ സഹവർത്തിത്വത്തിന്റെ സർക്കുലേറ്ററി പാറ്റേൺസ്, തമ്മിൽ തമ്മിൽ സഹ സഹവർത്തിത്വത്തിന്റെ വലിയ പാറ്റേൺസ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഇത് ഒന്നും രണ്ടും പത്തും ഇരുപതും നൂറും ഇരുന്നൂറും വർഷമല്ല, നമ്മൾ ഏകദേശം എണ്ണൂറോളം വർഷം നമ്മൾ അതിൻ്റെ ബൗണ്ടറീസ് കുറച്ച് ഇപ്പോൾ കെ ശിവത്തമ്പിയുടെയൊക്കെ ക്രൊണോളജി എടുത്ത് നോക്കിയാൽ ആയിരത്തോളം വർഷം നമ്മളിങ്ങനെ ജീവിച്ചിരുന്നു.
അത് കാസ്റ്റ്ലെസ് ആയിട്ട് ജാതിയില്ലാതെ ജൻ നമ്മൾ ലിംഗവ്യത്യാസങ്ങൾ വളരെ കുറവായിരുന്ന ഒരു സിറ്റുവേഷനിൽ നമ്മൾ ജീവിച്ചിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. പലപ്പോഴും ഈ സംഘകാലത്തിന്റെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നില്ല. നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? നമ്മളെ നോർത്ത് ഇന്ത്യയിലെ ചരിത്രമാണ് നമ്മളെ ചരിത്രം എന്നുള്ള രീതിയിൽ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. നമ്മുടെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ പോലും സംഘകാലഘട്ടത്തിന് വളരെ കുറവ് സ്പേസേ കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ടൊരു ചരിത്ര ചരിത്രകാരി എന്നുള്ള നിലയിൽ പലപ്പോഴും ഞാൻ ചരിത്ര ടെക്സ്റ്റ് ബുക്കുകളെ കാണുമ്പോൾ അതേ ചരിത്രം തിരുത്തപ്പെടണം എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ഇപ്പോൾ നടക്കുന്ന രീതിയിലുള്ള തിരുത്തലുകളല്ല നമുക്ക് ചരിത്രത്തിൽ വേണ്ടത്. ചരിത്രം കുറെ കൂടെ രീതിശാസ്ത്രപരമായി മാറണം. ആ ചരിത്രത്തിൽ കുറെ കൂടെ ഉൾക്കൊള്ളലുകൾ വേണം. ഇതുവരെ രേഖപ്പെടുത്താത്ത മനുഷ്യരുടെ ചരിത്രം നമുക്ക് ചരിത്രത്തിൽ വേണം. ഇപ്പൊ ദളിത് ബഹുജൻ മനുഷ്യരുടെ ചരിത്രം, അഗ്രേറിയൻ സ്ട്രഗിൾസിന്റെ കാർഷിക പോരാട്ടങ്ങളുടെ ചരിത്രം, ഇതൊന്നും നമ്മുടെ മെയിൻ സ്ട്രീം ചരിത്രത്തിന്റെ ഭാഗമായി അൺഫോർച്ചുനേറ്റ്ലി മാറിയിട്ടില്ല. നമ്മുടെ കാവ് പുരയിടങ്ങളുടെ ചരിത്രം, ഇതൊന്നും ചരിത്രത്തിന്റെ ഭാഗമായി മാറിയിട്ടില്ല. ഇത് ഇതൊക്കെയാണ് നമ്മൾ ചരിത്രത്തിന്റെ ഭാഗമായി മാറുകയും ചരിത്രത്തിനെ കുറെ കൂടെ സയന്റിഫിക്കും ഒബ്ജക്റ്റീവും രീതിശാസ്ത്ര മെത്തഡോളജിക്കലും ആക്കി മാറ്റുകയാണ് ചെയ്യേണ്ടതെന്ന് നമ്മളിവിടെ ഏകദേശം, അതായത് ഈ ചരിത്രകാർ ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് യെസ് ചരിത്രം തിരുത്തപ്പെടണം എന്ന് ഒരു മുറവിളി കേൾക്കുന്നത്. പക്ഷെ നമ്മൾ ഈ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു അക്കാഡമിക് തിരുത്തലുകളോ അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള ഉൾ ഉൾക്കൊള്ളലുകളുടെ എന്താണ് തിരുത്തലുകളോ അല്ല ഇവിടെ വേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ച ഒരു കഥ പോലെ മൈത്തോളജിയെ ചരിത്രമാക്കുന്ന അല്ലെങ്കിൽ ആ എന്താണ് മിത്തുകളിൽ നിന്ന് മിത്തുകളെ ചരിത്രമാക്കുന്നത്. നമുക്ക് മിത്തുകളെ ഉറവിടമാക്കാം ചരിത്രത്തിന്റെ. നമുക്ക് മിത്തുകളോട് യാതൊരു പിണക്കവും ഇല്ല. ഞങ്ങളൊക്കെ മിത്തുകളെ എന്താണ് സോഴ്സായിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷെ നമുക്കൊരു മിത്തെടുത്തിട്ട് അതാണ് ചരിത്രം എന്ന് പറയുമ്പോഴാണ് നമ്മൾ തെറ്റിപ്പോകുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഹിസ്റ്റോറിയൻ ഓഫ് സയൻസ് ആണ്. അപ്പം നമ്മൾ ആയുർവേദത്തിന്റെ ചരിത്രം നോക്കുമ്പോൾ ആയുർവേദ ഗ്രന്ഥങ്ങളിൽ എഴുതി എല്ലാം നമ്മൾ വെള്ളം തൊടാതെ വിശ്വസിക്കുന്നതല്ല ഒരു ചരിത്ര ചരിത്രകാരൻ്റെയോ ഒരു ചരിത്രകാരിയുടെയോ ടാസ്ക് അല്ലെങ്കിൽ അവരുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. അവരുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് എന്താ? ഇതിൽ ഏതൊക്കെ ഇപ്പം മീഡിയ സ്റ്റഡീസിൽ യൂസ് ചെയ്യുന്നൊരു മനോ ഒരു രസകരമായിട്ടുള്ള എക്സാമ്പിൾ ഉണ്ട്. നമ്മൾ പലപ്പോഴും പറയല്ലേ, ഒരു ചർച്ചയിൽ രണ്ട് സൈഡും കേൾക്കണമെന്ന്. ഒരു പ്രതിപക്ഷവും വേണം, എന്താണ് ഒരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്ത് ഒരു പ്രോസ് പറയുന്ന ആൾക്കാരും വേണം, കോൺസ് പറയുന്ന ആൾക്കാരും വേണം. എന്നാൽ ആക്ച്വൽ മീഡിയ സ്റ്റഡീസിൽ പറയുന്നത് ഇങ്ങനെയല്ല, പ്രോസ് പറയുന്ന ആൾക്കാരും കോൺസ് പറയുന്ന ആൾക്കാരും അല്ല വേണ്ടേ. മഴ പെയ്യ ഇപ്പൊ ഒരു സ്ഥലത്ത് മഴ പെയ്യുന്നു എന്ന് വാദിക്കുന്ന ഒരാളും മഴ പെയ്യുന്നില്ല എന്ന് വാദിക്കുന്ന ഒരാളും അല്ല വേണ്ടത്. ശരിക്കും മഴ പെയ്യുന്നുണ്ടോ എന്ന് പോയി ചെക്ക് ചെയ്തിട്ട് തിരിച്ചു വരുന്ന തിരിച്ചു വന്ന് പറയുന്ന ആളാണ് വേണ്ടത്. അപ്പോഴേ അവിടെ ട്രുത്ത്ഫുൾ ആയിട്ടുള്ള ഒരു റിപ്പോർട്ടിങ് വരുള്ളൂ. ഇതുപോലെയാണ് ചരിത്രത്തിന്റെ കാര്യത്തിൽ. കൃത്യമായിട്ട് രീതിശാസ്ത്രത്തോടുകൂടെ ചരിത്ര ഗ്രന്ഥങ്ങളെ ആസ്പദമാക്കി അതിനകത്ത് എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന് നോക്കി അതിൻ്റെ കാലഗണന മനസ്സിലാക്കി, അതിൻ്റെ ലാംഗ്വേജ് മനസ്സിലാക്കി, അതിൻ്റെ ഫോർമുലായിക് ടെംപ്ലേറ്റ്സ് മനസ്സിലാക്കിയ നമ്മൾ നമ്മളൊരു പത്ത് വർഷത്തോളം ഈ ചരിത്രത്തിൽ നമ്മളെ തന്നെ ട്രെയിൻ ചെയ്യുന്ന ഇതിനു വേണ്ടിയാണ്. നാളെ രാവിലെ ഞാൻ എണീറ്റ് ഏതെങ്കിലും ഒരു ചരിത്ര ബുക്ക് എടുത്ത് നിവർത്തി വെച്ചിട്ട് അതിൻ്റെ രണ്ട് വരി വെച്ചിട്ട് ചരിത്രം ഇങ്ങനെയായിരുന്നു നമുക്ക് പറയാൻ പറ്റില്ല. Now everybody thinks that they are a historian. എല്ലാവരും ചരിത്രകാരാണെന്ന് വിശ്വസിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. എല്ലാവർക്കും ചരിത്രകാരാകാം. നിങ്ങൾ ആ രീതിശാസ്ത്രം പഠിച്ച് സയന്റിഫിക് ആയിട്ട് ചരിത്രത്തിനെ അനലൈസ് ചെയ്താൽ ഡെഫിനറ്റ്ലി എല്ലാവർക്കും ഹിസ്റ്റോറിയൻസ് ആകാം. അങ്ങനെ എല്ലാവരും ഹിസ്റ്റോറിയൻസ് ആകട്ടെ എന്ന് വിചാരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. പക്ഷെ പലപ്പോഴും ഇന്ന് ചെയ്യ ഇന്ന് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളൊരു വാട്സാപ്പ് ഫോർവേഡ് നമ്മൾക്ക് കിട്ടിക്കഴിയുമ്പോൾ പല പല നിലനിൽക്കുന്ന ചരിത്രബോധവുമായിട്ട് പോരിന് പോവുകയും ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ എനിക്ക് പത്ത് വർഷം മുമ്പ് ഞാൻ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് ചരിത്രം പഠിപ്പിക്കാൻ കുറെ കൂടി ഈസി ആയിരുന്നു. നമുക്ക് സ്റ്റുഡൻസിൽ നിന്ന് വരുന്ന ചോദ്യങ്ങളെന്നൊക്കെ നമ്മൾ വിഷയാസ്പദമായിട്ടുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് നമുക്ക് വരുന്നത്. പക്ഷെ ഇപ്പം ചോദ്യങ്ങൾ വരുന്ന ഞങ്ങൾ എല്ലാം ഞങ്ങളുടെ ക്ലാസ് റൂമുകളിൽ പോരാടിക്കൊണ്ടിരിക്കുന്നത് ഈ വാട്സാപ്പ് ചരിത്രങ്ങൾക്കെതിരെയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സയന്റിഫിക് ഇന്നോവേഷൻസ് ഉണ്ടായി വന്ന സമയം എന്ന് പറയുന്നത് മുഗൾ കാലഘട്ടമാണ്. ഏറ്റവും കൂടുതൽ എന്താ ജ്ഞാനം മറ്റ് ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റഡ് ആയി സംസ്കാരങ്ങൾ തമ്മിൽ കൊടുക്കൽ വാങ്ങലുകൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുകയും അത് മുഖാന്തരം ജ്ഞാനോൽപാദനം നടക്കുകയും ചെയ്ത ഏത് സമയത്താണെന്ന് ചോദിച്ചാൽ എഗെയിൻ ഇതിന്റെ ആൻസർ വരുന്നത് മുഗൾ കാലഘട്ടം എന്നാണ്. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ പെർഫ്യൂം മേക്കിംഗ് നടന്നത്, കാർപ്പറ്റ് മേക്കിംഗ്, പെർഫ്യൂമുകൾ ഉണ്ടാക്കുന്നത്, എന്താണ് കാർപ്പറ്റുകൾ ഉണ്ടാക്കുന്നത്, ആൽക്കമിയിലൂടെ രസാർണവം പോലെ ഉള്ള ഗ്രന്ഥങ്ങൾ രചിക്കപ്പെടുന്നത് ആൽക്കമിയിലൂടെ, അതായത് സ്വർണം പല ലോഹങ്ങളെ സ്വർണമാക്കി മാറ്റാനുള്ള ടെക്നിക്കുകൾ കണ്ടെത്താൻ ശ്രമിക്കുന്നതിലൂടെ കെമിസ്ട്രി ഏറ്റവും കൂടുതൽ വളരുന്നത്, ലിംഗ്വിസ്റ്റിക്സ് ഏറ്റവും കൂടുതൽ വള വളരുന്നത്, കലണ്ടറിക്കൽ നോളജ്, അതിൽ കലണ്ടർ സംബന്ധമായ സമയം, കാ കാലഗണന, ഇത് സംബന്ധമായിട്ടുള്ള നോളജ് വളരുന്നത്. ഇപ്പൊ സമയവും കാലവും അറിയണമെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് എന്താണ് ആവശ്യം? മാത്തമാറ്റിക്സ് ആണ് ആവശ്യം. ഈ മാത്തമാറ്റിക്കൽ നോളജ് ഏറ്റവും കൂടുതൽ വളരുന്നത്. ഈ സമയം നമ്മൾ നോക്കുകയാണെങ്കിൽ പതിനഞ്ചാം നൂറ്റാണ്ട് തൊട്ട് പതിനേഴാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിലാണ് ഏറ്റവും അധികമായിട്ടുള്ള സാങ്കേതിക ജ്ഞാനം വളരുന്നത്. കാരണം അത്രയധികം പേട്രണേജ് കൊടുത്തിരുന്ന ഒരു മുഗൾ കോർട്ടിനെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ പലപ്പോഴും മുഗൾ is equal to മുസ്ലിം എന്ന് വായിക്കുന്ന ഒരു തെറ്റായ ഒരു പ്രവണത, അത് ഈ തെറ്റായ എന്താ പറയുക, നമുക്ക് ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി ജ്ഞാനത്തിൽ നിന്ന് വരുന്നതാണ്. നമ്മൾ മുഗൾ കോർട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ നാൽപ്പത് ശതമാനത്തോളം രാജ്പുത്ത് രാജകുമാരന്മാരും എന്താണ് നോൺ മുസ്ലിം ആയിട്ടുള്ള മുസ്ലിമേതര വിഭാഗങ്ങളിൽ നിന്നുള്ള പല പല മനുഷ്യരും കാണും. അക്ബറിന്റെ കാര്യം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ജസ്യൂട്ട് പാതിരിമാർ അക്ബറിനോട് സംസാരിച്ച് സംസാരിച്ച് തിരിച്ച് അവരുടെ അവരുടെ ഹെഡിന് കത്തെഴുതി നമുക്ക് കാണാം. ഇത്രയും നന്നായിട്ട് ക്രിസ്ത്യാനിറ്റിയെ മനസ്സിലാക്കി അറിയാവുന്ന ഒരു ചക്രവർത്തിയെ ഞങ്ങൾ കണ്ടിട്ടില്ല, അദ്ദേഹം വേഗം തന്നെ കൺവേർട്ട് ചെയ്യുമായിരിക്കും.
എന്ന് പറയുന്നത്. പക്ഷെ ആ അക്ബറിനെ പോലും നമ്മൾ കാണുന്നത് എന്താ? മുസ്ലിം രാജാവായിട്ടാണ്. എന്നാൽ അക്ബർ ദിൻ ഇലാഹി എന്ന് പറയുന്ന സുഖി കുൽ, അതിന്റെ കറക്റ്റ് പേരെന്ന് പറയുന്ന സുഖി കുൽ എന്ന് പറഞ്ഞ പുതിയൊരു മതം തന്നെ ഉണ്ടാക്കിയ ആളാണ്. ഒരു എൻറ്റയർ ഹിസ്റ്റോറിക്കൽ ഫേസിനെ അല്ലെങ്കിൽ ചരിത്രത്തിന്റെ ഒരു വലിയ കാലഘട്ടത്തെ തന്നെ ഇപ്പൊ പഠിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ അത് ചരിത്ര ടെക്സ്റ്റ് ബുക്കുകളിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന രീതിയിൽ പോവുകയാണ്. ഇത് ഇത് വലിയ സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് മാത്രമല്ല, ഒരു ഒരു കമ്മ്യൂണിറ്റിയെ മുഴുവനായിട്ടും അപരവൽക്കരിച്ച് കളയും എന്നത് മാത്രമല്ല, ഇന്ത്യൻ ചരിത്രത്തോട് ചെയ്യുന്ന, ഇന്ത്യൻ ചരിത്ര ഗവേഷണ മേഖലയോട് ചെയ്യുന്ന, ഇന്ത്യൻ ച ഇന്ത്യൻ ചരിത്ര ജ്ഞാനശാഖയോട് ചെയ്യുന്ന ഏറ്റവും ഏറ്റവും വലിയ എന്താ ഏറ്റവും I don't have words for that. നിങ്ങൾ എങ്ങനെ ചരിത്രത്തിനെ ഇതിനെ വികലീകരിക്കുന്നത് മാത്രമല്ല, ചരിത്രത്തിനെ നശിപ്പിച്ച് കളയുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഞാൻ മറ്റൊരു യൂണിവേഴ്സിറ്റിയിൽ, ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അന്ന് നാഷണൽ ഹയർ എഡ്യൂക്കേഷൻ്റെ ബോർഡ് അവിടെ വന്നപ്പോൾ അതിനകത്തുണ്ടായിരുന്നു, ഞാൻ പേര് മെൻഷൻ ചെയ്യുന്നില്ല, ആ ഒരു ഹയർ അക്കിലിയോൺസിലിരിക്കുന്ന ഒരു എക്സ്പേർട്ട്, ഹിസ്റ്ററിയിലുള്ള എക്സ്പേർട്ടിനെ അല്ല ഹിസ്റ്ററിയിൽ വിളിച്ച്, അത് വേറെ കാര്യം, സോഷ്യൽ സയൻസിൻ്റെ ഒരു അറ്റത്തുള്ളൊരു വിഭാഗത്തിൽ നിന്നൊരു എക്സ്പേർട്ട് ഞങ്ങളെ കരിക്കുലത്തിനെ നോക്കിയിട്ട് പറഞ്ഞാണ് ഇന്ത്യക്കൊരു മധ്യകാലം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, എല്ലാ നാടിൻ്റെ ചരിത്രത്തിനെ നമുക്ക് മൂന്നായിട്ടോ നാലായിട്ടോ നമുക്ക് ഇഷ്ടം ഉള്ള പോലെ വിഭജിക്കാൻ പറ്റും. നമുക്ക് നിങ്ങൾക്കിനി മധ്യകാലമെന്ന് വിളിക്കുന്നതാണ് പ്രശ്നമെങ്കിൽ ഞാൻ ഈ പീരീഡ് മുഴുവൻ ഏർലി കാലഘട്ടമായിട്ട് പഠിപ്പിച്ചോളാം. പറഞ്ഞ അല്ല, അങ്ങനെ മധ്യകാലഘട്ടം എന്ന് പറയുമ്പോൾ അത് ഡാർക്ക് ഏജ് അല്ലേ? അത് അപ്പൊ ഞാൻ പറഞ്ഞു, ഡാർക്ക് ഏജിൽ തന്നെയാണ് ചോളന്മാർ ഇവിടെ ജീവിച്ചിരുന്നത്. പതിനൊന്നാം നൂറ്റാണ്ട് മുതലാണ് നമുക്ക് ഇമ്പീരിയൽ ചോളാസിനെ പഠിപ്പിക്കുന്നത്. അപ്പം നമുക്ക് ഈ മിഡീവൽ കാലഘട്ടം പഠിപ്പിച്ചില്ലെങ്കിൽ എനിക്ക് ചോള രാജാക്കന്മാരെ കുറിച്ചും പഠിപ്പിക്കാൻ പറ്റില്ല. അപ്പോഴാണ് പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു ലൈറ്റ് ബൾബ് കത്തിയതുപോലെ അദ്ദേഹം എന്നോട് തിരിച്ചു പറയുന്നത്, ആ ചോളന്മാരെ കുറിച്ച് പഠിപ്പിക്കേണ്ടത് വളരെ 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 സിഗ്നിഫിക്കൻ്റ് ആണ്. അപ്പൊ ചോളന്മാരെ വെച്ച് എനിക്ക് മുഗളന്മാരെ ജസ്റ്റിഫൈ ചെയ്യേണ്ടി വരുന്ന ഒരു ഗതികേട് ഒരു ചരിത്രകാരിക്ക് ഒരിക്കലും വരരുത്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. എഡ്വേർഡ് സൈഡ് എന്ന് പറഞ്ഞ ലോകം തന്നെ കണ്ടിട്ടുള്ള ഏറ്റവും one of the best political philosophers നമ്മൾ നോക്കിയാൽ അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതറിങ് എന്ന് പറയുന്നത്, അപരവൽക്കരണം എന്ന് പറയുന്നത് രണ്ട് പ്രക്രിയയിലൂടെയാണ് നടക്കുന്നത്. ഒന്ന് ഒബ്ജക്റ്റിഫിക്കേഷനിലൂടെയും രണ്ട് ഓസിഫിക്കേഷനിലൂടെയും. അതായത് ചില സെറ്റ് ഓഫ് മനുഷ്യരെ മനുഷ്യരല്ല, അവരെ അവരെ രാക്ഷസന്മാരായിട്ട് അല്ലെങ്കിൽ അവരെ ഒരു ഒരു പറ്റം എന്താണ് ഇന്ത്യയുടെ സമ്പത്ത് കാർന്നു തിന്നുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ ശാപമായിട്ട് കാണിക്കുന്ന രീതിയിൽ. അതിപ്പം ഒരു ഗ്രൂപ്പ് ആകണമെന്നില്ല, ഏത് ഗ്രൂപ്പാണെങ്കിലും ശരി, ലോകത്ത് ഏത് ഗ്രൂപ്പാണെങ്കിലും ശരി, ഒരു ഗ്രൂപ്പിനെ അപരവൽക്കരിക്കണമെങ്കിൽ അവരെ വില്ലന്മാരായിട്ട് ചിത്രീകരിക്കുന്നത് അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഓസിഫിക്കേഷൻ എന്ന് പറഞ്ഞൊരു സ്റ്റെപ്പാണ്. ഓസിഫിക്കേഷൻ എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഗ്രൂപ്പിനെ നിരന്തരമായി നമ്മൾ ഒരേ രീതിയിൽ മാത്രം ചിത്രീകരിക്കുന്നത്. അവ അവർക്കൊരു ചരിത്രമേ ഇല്ല, അവർ വൺ ടു ത്രീ ക്യാരക്ടറിസ്റ്റിക്സ് മാത്രമുള്ളവരാണ്.
എന്നുള്ള രീതിയിൽ അവരെ ദൃഢവൽക്കരിച്ച്, അല്ലെങ്കിൽ നമ്മൾ പറയും സ്റ്റാറ്റിക് ആയിട്ടുള്ള റെപ്രസെൻറ്റേഷൻ, കല്ലിച്ച് നിൽക്കുന്ന ഒരു ഒരു ഗ്രൂപ്പ് എന്നുള്ള രീതിയിൽ ഒരു ഗ്രൂപ്പിനെ ചിത്രീകരിക്കുന്നു. അപ്പം ഏറ്റവും ഈസി ആയിട്ട് ഒരു ഗ്രൂപ്പിന് ഒരു ചേഞ്ചും വന്നിട്ടില്ല, ഒരു വ്യതിയാനവും അവരിൽ വന്നിട്ടില്ല എന്ന് കാണിക്കുന്നതിന് നമുക്ക് നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും? അവരിൽ നിന്ന് അവരുടെ ചരിത്രമേ എടുത്ത് മാറ്റുക. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ടിപ്പു സുൽത്താൻ ഹിസ്റ്ററീസ് പഠിപ്പിക്കാൻ പഠിപ്പിക്കാനുള്ള ഇടങ്ങൾ ഇല്ലാതാകുന്നത്. കാരണം ടിപ്പു സുൽത്താന്റെ ചരിത്രം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ വളരെ കോൺട്രഡിക്ടറി ആയിട്ട് പല പല രീതികളിൽ ഭരണക്രമം നടത്തിയ ഒരു രാജാവിനെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അദ്ദേഹത്തിന് കേരളത്തിലുള്ള നയമല്ലായിരിക്കും കർണാടകയിലുള്ള നയം. അദ്ദേഹം ചിറക്കൽ സ്വരൂപത്തിനോട് എടുത്ത നയമല്ലായിരിക്കും അറയ്ക്കൽ ബീവിമാരോട് എടുക്കുന്ന നയം. അറയ്ക്കൽ ബീവിമാരോടുള്ള നയമായിരിക്കില്ല പാലക്കാട് രാജാവിനോട് എടുക്കുന്ന നയം. കാരണം അദ്ദേഹം അൾട്ടിമേറ്റ്ലി ഒരു ഭരണകർത്താവാണ്. അദ്ദേഹത്തിന് നമ്മൾ റിലീജിയണിന്റെ അല്ലെങ്കിൽ നമ്മൾ മതത്തിന്റെ ചെറിയ ലെൻസിലൂടെ ഇട്ട് നോക്കുമ്പോൾ നമുക്ക് അദ്ദേഹത്തിൽ ഒരു വേട്ടക്കാരനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ചരിത്രം എന്ന് എന്ന് പറയുന്ന ശാഖ ഒരു നമുക്ക് നമ്മളിലെല്ലാം തന്നെ പല മൾട്ടിപ്പിൾ ഐഡന്റിറ്റീസ് ഉള്ള പോലെ, മൾട്ടിപ്പിൾ പെർസ്പെക്റ്റീവ്സ് ഉള്ളത് ഉള്ളതുപോലെ ആ ചരിത്രത്തിലുണ്ടായിരുന്ന റൂളേഴ്സിനും ഈ പല പല കോൺട്രഡിക്ഷൻ ഉണ്ടായിരുന്നു എന്ന് വിളിച്ചു പറയും. ചരിത്രത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ അവിടെ മൾട്ടിപ്പിൾ പല രീതിയിലുള്ള വൈവിധ്യമാർന്ന മനുഷ്യരുണ്ടായിരുന്നു എന്ന് നമുക്ക് പറയും. ഇതിൽ പിന്നെ ഈ ചരിത്രത്തെ ഇവർക്ക് വക്രീകരിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ചരിത്രത്തെ മറച്ച് വെക്കാൻ ശ്രമിക്കുന്നതിൻ്റെ, ചരിത്രത്തിനെ അനൈഹിലേറ്റ് ചെയ്ത് കളയാൻ നോക്കുന്നതിൻ്റെ മറ്റൊരു റീസൺ എന്ന് പറയുന്ന പല കാര്യങ്ങളും സനാതനമാണെന്നും ഏകശിലാത്മകമാണെന്നും പറഞ്ഞു വെക്കാനും കൂടെ ഉള്ളൊരു വലിയ ശ്രമം നമുക്ക് കാണാൻ പറ്റും. ഇപ്പം പലപ്പോഴും മിത്തുകൾക്ക് ഇത്രയും സിഗ്നിഫിക്കൻസ് കൊടുക്കുന്ന ഒരു ഒരു ഗ്രൂപ്പായിട്ട് നമുക്ക് സംഘപരിവാർ ശക്തികളെ കാണാൻ പറ്റും. പല രീതിയിലും എന്താണ് മൈ ചരിത്രത്തിനെ മൈത്തോളജി വെച്ച് റീപ്ലേസ് ചെയ്യാൻ. ഇപ്പം ഞാൻ പലപ്പോഴും എന്നോട് എന്നോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഇപ്പോൾ രാമൻ്റെ ചോദ്യം ചോദിക്കുകയാണ്, അല്ലെങ്കിൽ എന്താണ് കൃഷ്ണൻ്റെ ചോദ്യം ചോദിക്കുക ആണെന്ന് ചോദിച്ചാൽ എനിക്ക് തിരിച്ച് ആൻസർ ഇല്ല. ഇപ്പൊ രാമൻ ദൈവമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ ഞാൻ പറയും ഞാൻ ചരിത്രകാരിയാണ്, ഞാനല്ല അതിന് ഉത്തരം തരണ്ടേ, നിങ്ങളൊരു പൂജാരിയോട് പോയി ചോദിക്കും, അല്ലെങ്കിൽ നിങ്ങളൊരു തിയോളജിയനോട് പോയി ചോദിക്കും, ദൈവശാസ്ത്രം ചെയ്യുന്ന ഒരാളോട് പോയി ചോദിക്കും. ചരിത്രകാരി എന്നുള്ള നിലയിൽ എനിക്ക് രാമന്റെ സമയത്തുള്ള രാജത്വത്തിനെ കുറിച്ചേ പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പല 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 സമയത്തുള്ള രാമായണങ്ങളിൽ ഉണ്ടായിരുന്ന ചരിത്രത്തിനെ കുറിച്ച് എനിക്ക് പറയാൻ പറ്റുള്ളൂ. രാമൻ ദൈവമാണോ അല്ലേ എന്നുള്ള ചോദ്യം എന്നോടല്ല ചോദിക്കണ്ടേ എന്ന് പറയും. പക്ഷെ വീണ്ടും വീണ്ടും ഈ ചോദ്യങ്ങൾ തന്നെ ഈ ചോദ്യം തന്നെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഇതിന് ഉത്തരം നൽകാൻ മടിക്കുമ്പോൾ പലപ്പോഴും നമുക്ക് ബ്രാൻഡ് ചെയ്ത് തരും, നിങ്ങളൊരു ആന്റി നാഷണൽ ആണ്, അല്ലെങ്കിൽ നിങ്ങളൊരു ആന്റി ഹിന്ദു പേഴ്സൺ ആണെന്നുള്ള കൃത്യമായിട്ടുള്ള ലേബലും നമ്മുടെ പുറത്ത് ചാലിച്ച് കിട്ടും. പക്ഷേ ഈ മിത്ത് നമ്മൾ ഇവർ എടുക്കുന്ന മിത്തുകൾ തന്നെ ശ്രദ്ധിച്ചു നോക്കുകയാണെങ്കിൽ, and that is where as a social scientist എനിക്ക് ഭയങ്കര ഫാസിനേറ്റിംഗ് ആയിട്ട് തോന്നുന്നത്, ഇവർ മറന്നു പോകുന്ന പല മിത്തുകളും ഉണ്ട്. ഇതുപോലൊരു മിത്താണ് കണ്ണപ്പ നായനാരുടെ മിത്ത്.
നേരത്തെ ആദ്യം പറഞ്ഞൊരു മിത്തുണ്ട്, ഇങ്ങനെ പല പല രാമായണങ്ങളുണ്ടെന്ന് രാമായണത്തിൽ തന്നെ രാമായണങ്ങളിലൂടെ തന്നെ തെളിയിക്കാൻ പറ്റുന്നത്. ഇതുപോലെ മറ്റൊരു മിത്താണ് കണ്ണപ്പ നായനാർ എന്ന് പറഞ്ഞ ശിവഭക്തനായിട്ടുള്ളൊരു വേടന്റെ മിത്ത്. കണ്ണപ്പ നായനാരുടെ സ്റ്റോറി എന്തായിരുന്നെന്ന് ചോദിച്ചാൽ, ഇദ്ദേഹം ഒരു വേട്ടക്കാരനായിട്ടുള്ള വേടനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഇദ്ദേഹത്തിന്റെ മിത്തിന് നമുക്ക് പന്ത്രണ്ടാം നൂറ്റാണ്ടിലെ പെരിയ പുരാണത്തിലും പതിമൂന്നാം നൂറ്റാണ്ടിന്റെ ശ്രീകാലഹസ്ത പുരാണത്തിലാണ് കാണാൻ പറ്റുന്നത് ഇദ്ദേഹത്തിന്റെ മിത്തിന്. പെരിയ പുരാണത്തിലാണ് ആദ്യമായിട്ട് ഇദ്ദേഹത്തിന് നായനാർ എന്ന് ഉള്ളൊരു പട്ടം കിട്ടുന്നത്. ശിവഭക്തന്മാരെ എന്താണ് പൊതുവായിട്ട് വിളിക്കുന്ന ആൽവാർമാരെന്ന് വിഷ്ണു ഭക്തന്മാരെയും ശിവഭക്തന്മാരെ നായനാർ എന്നുള്ള പട്ടം ഈ ടെക്സ്റ്റിലാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. അപ്പൊ കണ്ണപ്പ നായനാർ ചരിത്രം നോക്കി ഇദ്ദേഹം ഒരു വേട്ടക്കാരനാണ്. അപ്പൊ ഇദ്ദേഹം വേട്ട ചെയ്യാൻ പോകുന്ന കാട്ടിൽ ഇദ്ദേഹം ഒരു വായുലിംഗം എന്ന് പറഞ്ഞ ശിവന്റെ അനൈക്കോണിക്കായി ആയിട്ടുള്ള മുഖമില്ലാത്ത ഒരു ലിംഗം കാണുകയാണ്. അപ്പൊ ശിവലിംഗമാണെന്ന് മനസ്സിലാകുകയും ഇദ്ദേഹം ഇതിന് പല രീതിയിലുള്ള അർച്ചനകളും പൂജകളും ഒക്കെ ചെയ്തു തുടങ്ങി. അപ്പൊ ഇദ്ദേഹത്തിന് എങ്ങനെയാണ്, ഇദ്ദേഹം വേട്ടക്കാരനാണ്, ഇങ്ങനെ ഇദ്ദേഹം ഒരു ബ്രാഹ്മണ്യ പാരമ്പര്യത്തിൽ നിന്നും വന്നതല്ല. അപ്പൊ ഇദ്ദേഹത്തിന് എന്താണ് ശിവലിംഗത്തിന് കൊടുക്കേണ്ടതെന്ന് അറിയില്ല. അപ്പൊ ഇദ്ദേഹം വേട്ട ചെയ്യുന്ന മാംസവും മറ്റു കാര്യങ്ങളും ഒക്കെയാണ് ഇദ്ദേഹം ഈ ശിവലിംഗത്തിന് കൊടുക്കുന്നത്. ഓരോ ദിവസവും ഇങ്ങനെ കൊണ്ടുകൊടുക്കുക. അതിൽ വളരെ ഫാസിനേറ്റിംഗ് ആയിട്ടുള്ള ഒരു എപ്പിസോഡുണ്ട്. വേറെ ഈ ശിവലിംഗത്തിന്റെ പുറത്ത് അഭിഷേകം ചെയ്യാൻ വേണ്ടി ഇദ്ദേഹം കയ്യിൽ ഇങ്ങനെ വെള്ളം കൊണ്ടുവരുമ്പോൾ എല്ലാ ദിവസവും കൈ വിരലുകളുടെ ഇടയിലൂടെ ഈ വെള്ളം ഇറ്റിറ്റിട്ട് വീണ് ശിവലിംഗത്തിന്റെ അടുത്തെത്തുമ്പോൾ വെള്ളം കയ്യിലില്ലാതാവും. അപ്പൊ ഇദ്ദേഹം വായിക്കുള്ളിൽ വെള്ളം കൊണ്ടുവന്നിട്ട് ഈ ശിവലിംഗത്തിന്റെ പുറത്തോട്ട് ഈ വെള്ളം ഒഴിക്കും. നമുക്കിന്ന് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റുമോ ഇങ്ങനെ ചെയ്യുന്നത്? ഒരു ശിവലിംഗം എവിടെയെങ്കിലും കണ്ടാൽ വായിൽ വെള്ളം ചുമന്നു കൊണ്ടുവന്നിട്ട് അതിന്റെ പുറത്ത് നമ്മളത് തുപ്പി വെക്കുന്നതേ പറയുള്ളല്ലേ. എന്നാൽ ഈ ലെജൻഡിനകത്ത് നോക്കുകയാണെങ്കിൽ ശിവന് ഒരു പ്രശ്നവും ഇല്ല ഇതില്. ശിവഭഗവാൻ ഇതെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ഭക്തിയായിട്ടാണ് കണക്കാക്കുന്നത്. ശിവഭഗവാൻ ഇദ്ദേഹത്തിൽ വളരെ പ്രസാ എന്താണ് ഭയങ്കര പ്രസാദമാണ് ശിവഭഗവാൻ ഇദ്ദേഹത്തിനോട് തോന്നുന്നത്. ഈ ശിവ കണ്ണ മറ്റൊരു ദിവസം ഈ കണ്ണപ്പ നായനാർ ഈ ശിവലിംഗത്തിൽ വരുമ്പോൾ ഈ ശിവലിംഗത്തിന്റെ മുഖത്തിനുണ്ടായിരുന്ന രണ്ട് കണ്ണുകളിൽ ഒരു കണ്ണിൽ നിന്ന് ചോര വാർന്ന് ഒലിക്കുന്നത് കാണും. അപ്പം കണ്ണപ്പ നായനാർ അദ്ദേഹത്തിന് കണ്ണപ്പൻ എന്ന് പേര് വരാനുള്ള ഇൻസിഡന്റും ഇതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വന്തം കണ്ണ് ചൂഴ്ന്നെടുത്ത് ഈ ശിവലിംഗത്തിൽ ഒട്ടിച്ചു കൊടുക്കും. അപ്പം ശിവലിംഗത്തിന്റെ മറ്റേ കണ്ണിൽ നിന്നും രക്തം ഇങ്ങനെ പ്രവഹിക്കാൻ നോക്കും അദ്ദേഹം. അപ്പൊ അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ കണ്ണും ചൂഴ്ന്നെടുക്കാൻ പോകും. പക്ഷെ നിങ്ങൾ ആലോ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കണം, ഇത് ശിവലിംഗത്തിന്റെ ഒരു ഒരു കണ്ണിൽ നിന്ന് ചോര വരുന്നു, അദ്ദേഹം അദ്ദേഹത്തിന്റെ കണ്ണ് ചൂഴ്ന്നെടുത്ത് അതിൽ വെക്കുന്നു. അപ്പൊ മറ്റേ കണ്ണ് ചൂഴ്ന്നെടുക്കണമല്ലോ. ചൂഴ്ന്നെടുക്കണമെങ്കിൽ ഇദ്ദേഹത്തിന് എന്താണ് ഒരു ഒരു ഈ രണ്ട് കൈയിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം കാല് വെച്ച് ശിവലിംഗത്തിന്റെ ഒരു കണ്ണിൽ അദ്ദേഹത്തിന്റെ കണ്ണ് നേരത്തെ ഫിറ്റ് ചെയ്ത സ്ഥലത്തിൽ കാല് വെച്ചിട്ട് ഇദ്ദേഹത്തിന്റെ ബാക്കിയുണ്ടായിരുന്ന കണ്ണ് ചൂഴ്ന്നെടുക്കുകയാണ്.
ഇന്നും നമ്മൾ കണ്ണപ്പ നായനാറിന്റെ ചിത്രങ്ങൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ശിവലിംഗത്തിന്റെ പുറത്തൊരു കാല് വെച്ച് നിൽക്കുന്നതും മറ്റ് അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ കണ്ണ് ചൂഴ്ന്നെടുക്കുന്നതുമായിട്ടുള്ള പടങ്ങളാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫ്രെസ്കോസ് ആണ്, മൂർത്തികളാണ് നമുക്ക് ഈ ശ്രീ കാളഹസ്തേശ്വര ക്ഷേത്രത്തിൽ പോലും കാണുന്നത്. No, this is a very interesting myth. കാരണം ബ്രാഹ്മണ്യ പാരമ്പര്യത്തിൽ ഇല്ലാത്ത ഒരാള് ശിവലിംഗത്തെ പൂജിക്കുന്നത്, പല രീതിയിൽ പൂജിക്കുന്നത്, എന്നാൽ നോൺ വെജിറ്റേറിയൻ രീതി രീതിയിലും പൂജിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഒന്ന്, നമ്മൾ വളരെ ഹോളി, വളരെ വിശുദ്ധം എന്ന് വിചാരിക്കുന്ന ഒരു മൂർത്തിയുടെ പുറത്ത് ഒരാൾ കാല് വെച്ച് നിൽക്കുന്നത്. പക്ഷെ ഇദ്ദേഹം ഈ ഇദ്ദേഹത്തിന്റെ രണ്ടാമത്തെ കണ്ണ് ചൂഴ്ന്നെടുക്കാൻ പോകുമ്പോൾ ശിവഭഗവാൻ പ്രത്യക്ഷനാകുന്നതും ഇദ്ദേഹത്തിന്റെ രണ്ട് കണ്ണുകളും തിരിച്ചു കൊടുക്കുന്നതായിട്ടാണ് മിത്ത് തീരുന്നത്. പക്ഷെ ഈ മിത്തിനെ കുറിച്ച് ആരും സംസാരിക്കുകയില്ല. കാരണം ഇത് ബ്രാഹ്മണ്യ പാരമ്പര്യത്തിലല്ലാത്തൊരു മിത്താണ്, ഇത് മനുവാദത്തിനെ പുകഴ്ത്തി പിടിക്കാത്തൊരു മിത്താണ്, ഇത് ഇന്ത്യയുടെ ഡൈവേഴ്സിറ്റിയെ കുറിച്ച് പറയുന്ന, ബഹുസ്വരതയെ കുറിച്ച് പറ പറയുന്ന ഒരു മിത്താണ്. ഈ മി ഈ ഈ മിത്തിനെ വീണ്ടും വീണ്ടും പറഞ്ഞാലും പ്രഘോഷിക്കുന്ന നമുക്ക് കാണാൻ കഴിയുകയില്ല. ഇങ്ങനെ നൂറുകണക്കിന് മിത്തുകൾ, ആയിരക്കണക്കിന് മിത്തുകൾ നമുക്ക് ഇന്ത്യയുടെ പല പല ഭാഗത്തിൽ നിന്ന് കാണാൻ പറ്റും. അപ്പൊ ഏത് മിത്തിനെയാണ് ചെറി പിക്ക് ചെയ്ത് അതിനെ ഏത് അതിനെ അതിനെ എങ്ങനെയാണ് രാഷ്ട്രീയവൽക്കരിക്കുന്നത് എന്നുള്ളൊരു വലിയ പ്രക്രിയ നമ്മൾ നോക്കുകയാണെങ്കിൽ, വളരെ റീസെൻ്റ്ലി റോമില താപ്പറുടെ the intelle the past in the intellectual and the intellectual in the past എന്നുള്ള വർക്കിൽ അവർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, പലപ്പോഴും ഫാസിസം ചൂസ് ചെയ്യുന്ന ചില മിത്തുകളുണ്ട്. ആ മിത്തുകൾ എന്ന് പറയുന്നത് എപ്പോഴും ഏകാധിപതിമാരായിട്ടിരിക്കാൻ ഹെൽപ്പ് വരുന്ന കഥകളെ ചെറിയിപ്പിക്ക് ചെയ്ത് അത് മാത്രം ചൂസ് ചെയ്ത് ബാക്കിയെല്ലാം വകഞ്ഞു മാറ്റിയാണ് മിത്ത് ആ മിത്തുകൾ മാത്രം ചരിത്രമാണെന്നും ബാക്കിയുള്ള മിത്തുകളൊന്നും ചരിത്രമല്ലെന്നും വരുത്തി തീർത്തുകൊണ്ടാണ് പലപ്പോഴും മിത്തിനെ ചരിത്രവൽക്കരിക്കുന്നതെന്നും. ഇത് ഇനി ചരിത്രമായി മാറിക്കഴിയുമ്പോൾ ഇന്ത്യക്ക് ഏകശിലാത്മകമായിട്ടുള്ള ഒറ്റ രീതിക്ക് മാത്രം ഉണ്ടായിരുന്ന ഒരു ചരിത്രമാണെന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾ തെറ്റിദ്ധരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മൾ നിങ്ങളും നമ്മൾ ഓരോരുത്തരും ഇൻവെസ്റ്റഡ് ആകേണ്ട കാര്യമായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ ആരും ആ സമയത്ത് ഉണർന്ന് എണീറ്റ് പ്രവർത്തിച്ചില്ല. എൻ ഇ പി എന്ന് പറഞ്ഞ വലിയൊരു വിപത്ത് നമ്മുടെ പുറത്ത് ഓൾറെഡി വരികയുണ്ടായി. നിങ്ങൾ ആ എൻ ഇ പിയുടെ ഡോക്യുമെന്റ് എടുത്ത് വായിച്ച് നോക്കുകയാണെങ്കിൽ അതിനകത്ത് എത്ര തവണ ധർമ്മ എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്തിരിക്കുന്നതായിട്ടും എത്ര തവണ നോളജ് എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്തിരിക്കുന്നതായിട്ടെന്നൊരു കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ അമ്പതോളം തവണ ധർമ്മ, ധാർമ്മിക് എന്നുള്ള അല്ലെങ്കിൽ റൈറ്റിയസ്, ഫെയ്ത്ത് ഇങ്ങനെയുള്ള വേർഡ്സ് കാണാൻ പറ്റും. എന്നാൽ നോളജ് എന്നുള്ള വേർഡ് അതിനകത്ത് നാലേ നാല് സ്ഥലത്തിലാണ് കാണാൻ പറ്റുന്നത്. ഒരു എഡ്യൂക്കേഷൻ പോളിസി സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ പുറകിലുള്ള അജണ്ട നമുക്ക് അൺഫോർച്ചുനേറ്റ്ലി മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകൾ മാറ്റപ്പെടുമ്പോൾ, നമ്മുടെ ടെക്സ്റ്റ് പർട്ടിക്കുലർലി നമ്മുടെ ചരിത്ര ടെക്സ്റ്റ് ബുക്കുകൾ മാറ്റി എഴുതപ്പെടുമ്പോൾ അതിൽ നിന്ന് വിട്ടുപോകുന്ന അല്ലെങ്കിൽ അതിൽ നിന്ന് മാറ്റപ്പെടുന്ന അധ്യായങ്ങൾ ഇന്ത്യയുടെ ഏറ്റവും കാതലായ സിവിലൈസേഷണൽ ആയിട്ടുള്ള കോർ എസെൻസ് നിലനിൽക്കുന്ന എപ്പിസോഡ്സ് ആയിരുന്നു എന്ന് നമ്മൾ പലപ്പോഴും മറന്നുപോയി. അതുകൊണ്ട് തന്നെ നമ്മൾ നിരന്തരമായിട്ട് ഇനി ഫൈറ്റ് ചെയ്താൽ മാത്രമേ നമുക്കതിനെ തിരിച്ചു പിടിക്കാൻ പറ്റുള്ളൂ. മനുഷ്യന് ചരിത്രബോധം നഷ്ടപ്പെടുകയാണെങ്കിൽ യഥാർത്ഥ ചരിത്രം എന്താണെന്ന്, ഒബ്ജക്റ്റീവ് ചരിത്രം എന്താണെന്ന്, സയന്റിഫിക് ചരിത്രം എന്താണെന്നുള്ളത് മനുഷ്യൻ മറന്നുപോയാൽ പിന്നെ മനുഷ്യൻ മനുഷ്യനല്ലാതായി പോകും. പിന്നെ നമ്മളെല്ലാം എന്താണ് ബീസ്റ്റുകളായിട്ട് ജീവിക്കുന്ന, എന്താണ് സോംബീസ് ആയിട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടം വരും. അപ്പൊ കുറെ കൂടെ നമ്മുടെ പുറത്ത് സർവേ ചെയ്യാനും നമ്മളെ കൺട്രോൾ ചെയ്യാനും കുറെ കൂടെ ഈസിയായി മാറും. അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇടം തന്നെയാണ് ഇന്ന് അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. എന്നെ പോലെയുള്ള പ്യുവർലി അക്കാഡമിക് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇങ്ങനെ നിന്ന് വന്ന് വന്ന് നിന്ന് പ്രസംഗിക്കേണ്ടി വരുന്നതും അതുകൊണ്ടാണ്. കാരണം എനിക്ക് എൻ്റെ തൊഴിൽ ചെയ്യണം. ഞാൻ രീതിശാസ്ത്രപരമായിട്ട് വെള്ളം ചേർക്കാതെ ചരിത്രം എഴുതാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ആ ചരിത്രം എൻ്റെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നാളെ എനിക്ക് എൻ്റെ തൊഴിൽ ചെയ്യണമെങ്കിൽ, ഇവിടെ ഗവേഷണം നേരെ നടക്കണമെങ്കിൽ, ഇവിടെ കൃത്യമായിട്ടുള്ള ജ്ഞാനോൽപാദനം നടക്ക നടക്കണമെങ്കിൽ ഇതിനെ ചെറുത്ത് തോൽപ്പിച്ചേ നമുക്ക് മതിയാവുകയുള്ളൂ. അതിന് നമ്മൾ ജാഗരൂകരായിട്ട് തന്നെ ഇരുന്നേ മതിയാകും. നമ്മൾ ഓരോരുത്തരും ഇതിപ്പോൾ നമുക്ക് സോഷ്യൽ മീ മീഡിയയിലൂടെ നമുക്ക് നമ്മുടെ ഒപ്പീനിയൻസ്, നമ്മുടെ റീസണിങ് കപ്പാസിറ്റിയോ യൂസ് ചെയ്തിട്ടുള്ള ഒപ്പീനിയൻസ് ബാക്കിയുള്ളവരിലേക്ക് അറിയിക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് നാളെ നിങ്ങളൊരു വാട്സാപ്പ് ഫോർവേഡ് ചെയ്യുന്നതിന് മുമ്പേ, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നതിന് മുമ്പേ നിങ്ങൾ ചിന്തിക്കണം. അല്ലെങ്കിൽ ഒരു ഫാമിലി ഗ്രൂപ്പിൽ ഒരു വാട്സാപ്പ് ഫോർവേഡ് വരികയാണെങ്കിൽ അതിൽ ചരിത്രത്തിനെതിരായി നിൽക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ, ശാസ്ത്രത്തിനെതിരായി നിൽക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് തിരികെ പറയണം. ആ ഒരു ആ തിരികെ പറയുന്നത് പലപ്പോഴും നമ്മൾ സമാധാനം എന്നുള്ള ടോ എന്താ അഖിൽ ബിൽഗ്രാമി പറയുന്ന, സോറി അഖിൽ ബിൽഗ്രാമി അല്ല, അഭിജിത്ത് പഥക് പറയുന്ന ഇന്ത്യ ജെ എൻ യുവിലുള്ള സോഷ്യോളജി പ്രൊഫസറാണ്. അദ്ദേഹം പറയുന്ന ഒരു സെൻറ്റൻസ് ഉണ്ട്, tolerance of intolerance is a crime. Sorry അസഹിഷ്ണുതയെ സഹിക്കുന്നതൊരു കുറ്റമാണ്. അപ്പൊ അസഹിഷ്ണുത പടർത്തുന്ന, ഹെയ്റ്റ് പടർത്തുന്ന ഫോർവേഡുകൾ നിങ്ങൾക്ക് കിട്ടുക ആണെങ്കിൽ നിങ്ങൾ അതിനെതിരെ സംസാരിക്കണം. അങ്ങനെ സംസാ സംസാര നമ്മുടെ സംസാരശേഷി, ഇവിടെ കേരളത്തിനെ കുറിച്ച് ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും പറയുന്ന ഒരു കാര്യമാണ്, ഇവിടെ ഭയങ്കര പൊളിറ്റിക്കലി അവെയർ ആയിട്ടുള്ള രാഷ്ട്രീയ സെൻസ് ഉള്ള മനുഷ്യരാണ്. ആ രാഷ്ട്രീയ സെൻസ് ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അത്രയധികം രാഷ്ട്രീയ സെൻസ് നമുക്കുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കാരണം രാഷ്ട്രീയം സംസാരിക്കുന്ന മനുഷ്യർ വളരെ കുറഞ്ഞിരിക്കുന്നു കേരളത്തിൽ. പലപ്പോഴും പക്ഷം ജയിക്കാൻ വേണ്ടി മാത്രം രാഷ്ട്രീയത്തിൽ ഏർപ്പെടുന്നവരാണ് നമ്മൾ. ഇല്ല, നമ്മൾ നമുക്കും ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ ഗവേഷണങ്ങളെങ്കിലും ഉണ്ട്, നമുക്കും ചെയ്യാൻ പറ്റുന്ന ഫാക്ട് ചെക്കുകളുണ്ട്. അത് ചെയ്ത് നമ്മൾ തിരികെ പറയുക തന്നെ വേണം. ഇവിടെ ഉണ്ടായിരുന്ന ആ ഡയലോഗിന്റെയും ഡിബേറ്റിന്റെയും കൾച്ചർ നമ്മൾ തിരിച്ചു പിടിക്കണം. അങ്ങനെ തിരിച്ചു പിടിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഒരു ഫാസിസ്റ്റ് ഭരണകൂടത്തിനെ തോൽപ്പിക്കാനും നമുക്ക് നമ്മുടെ യഥാർത്ഥ ബഹുസ്വരതയുള്ള സഹവർത്തിത്വമുള്ള ചരിത്രത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാനും കഴിയുള്ളൂ. അങ്ങനെ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you.